മതിയല്ലേ?
ഉം.
ഇപ്പം ഇന്നലെ ആൾട്ടായി. ഇപ്പം ഇന്നാണ് ഇപ്പം ഇനി കമ്പനി കയറുന്നത്. ഇന്നലെ ചൊവ്വ ബുധനായി, നേരം എട്ട് മണിയായി. മറ്റു വണ്ടിയൊന്നും പോയിട്ടില്ല. അതൊക്കെ നല്ല ചെറിയ വണ്ടികളെടുക്കണം. ഇന്നലെ പുല്ലടി ഉണ്ടാവില്ല.
ബില്ലിട്ടില്ല എല്ലാരും.
കണക്കന്നെ. ഇപ്പം ഇന്ന് നമ്മൾ ലോഡ് കയറ്റിയാലും വൈകുന്നേരം വൈകുന്നേരം ബില്ലിട്ടോ വണ്ടിയൊക്കെ അത് വരുന്നു.
ഉം. ഓസെല്ലാം മറ്റേതായി.
പോയാ ഇറങ്ങിയതാ. പതിനൊന്ന് നാനൂറ് നമ്മൾ വണ്ടിയുടെ കാലിത്തൂക്കം. ഇനി ലോഡ് കയറ്റാൽ ഇരുപത്തഞ്ച് ടണ്ണ് ലോഡ് കയറ്റിയാൽ മുപ്പത്താറ് നാനൂറാവും. വണ്ടിയൊക്കെ ഇന്നലെ കയറിയതാ. അപ്പോൾ ഇന്ന് കയറ്റി കഴിഞ്ഞ് പോയിട്ടുള്ള തുടങ്ങിയിട്ടുള്ളൂ. നമ്മളിതിലിങ്ങനെ റിവേഴ്സ് ഇട്ടിക്കണം. എന്താ ഇനി പണിക്കാരുടെ അവസ്ഥ നോക്കണം. പണിക്കാരൊന്നും കാണാമല്ലോ. അതാണ് പൈപ്പിൻ്റെ ഗോഡൗണ്, നിർമ്മാണശാല ആണ് തോന്നുന്നത്. അതിൻ്റെ ബാക്കിൽ നിർമ്മാണശാലേൻ്റെ ബാക്കിലാട്ടോ. ഇവിടെ ഗോഡൗണാണ്. ഇതാ നമുക്ക് കയറ്റാനുള്ള ലോഡ്. ഇതിലെന്തോ ആൾക്കാർ പണിക്കാർ വരണം. അപ്പോൾ നമ്മളെ വണ്ടിക്കുള്ള കുത്തുകാലാണത്. കുത്തുകാല് സൈഡിൽ വെക്കാനുള്ള കാല്. ആ വണ്ടിയിൽ വെച്ച് കെട്ടിയ പോലെ ഇനി കെട്ടണത്.
ലിഫ്റ്റാണ്. പൈപ്പ് അവിടെ നിന്ന് ഇങ്ങോട്ട് ലോറിക്ക് കൊണ്ടുവരാനുള്ള ലിഫ്റ്റാണ്. അതിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ കുത്തുകാല് കെട്ടാൻ വേണ്ടിയിട്ട് കമ്പി എടുക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ബായി അവിടെ കമ്പി എടുക്കുന്നുണ്ട്. ഇവിടെ ലിഫ്റ്റിൽ സാധനം വരുന്നുണ്ട്. നമുക്കുള്ളതാണോ എന്താ അറിയില്ല. ത്രാസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തൂക്കത്തിൻ്റെ, പൈപ്പിൻ്റെ വെയിറ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബായിമാർ കമ്പി കൊണ്ടുവന്നാണ് കെട്ടാൻ. ഒരു സൈഡിൽ നാല് കുത്താണ് കൊടുക്കുന്നത്, കാല്. ഇവിടെ നാലഞ്ച് വേറെ നാല് പീസ് വേറെ ഉണ്ട്. അത് ഈ സൈഡിലേക്കുള്ളത്. അപ്പോൾ ഈ ഒരു സെറ്റ് മാത്രം മൂന്ന് ടണ്ണുണ്ട് കേട്ടോ. മൂവായിരത്തി നാനൂറ്റി നാൽപ്പതാണ് ഉള്ളത്. അത് നേരെ വണ്ടിക്കാണ് പോകും. അതാണ് ലോഡിങ്.
പൊളിച്ചോ വണ്ടി? ബായ് ഗ്യാപ്പ് ഫില്ലപ്പ് ആക്കാണത്. ബെൽറ്റ് തീണ്ടിട്ടൊന്ന് വലിച്ചൂരില്ല, ചെറിയ മല്ലികടല്ലോ, അത് വലിച്ചുകൊണ്ട് ഊരാണ്. പെട്ടെന്ന് വലിച്ചൂരി വരുമ്പോൾ ഒക്കെ സിറ്റിങ് ആയിക്കോളും. മൂന്ന് സെറ്റായിപ്പോൾ. എത്ര സെറ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞ് തൂക്കി ബ്രിഡ്ജിൽ കയറ്റി തൂക്കി ഇങ്ങനെ ഇറങ്ങി വന്നാണ്. ഇപ്പോൾ തണ കാറ്റുള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കൊഴിച്ചിട്ടതാണ്. അല്ലെങ്കിൽ കാറ്റിനും തണലിനും ഒരു സമാധാനം കിട്ടും. കാറ്റടിച്ച പായിടാൻ കഴിയില്ല. വെയിൽ പിന്നെയും കൊള്ളാം. പിന്നെ ബെൽറ്റ് ഒരു ബെൽറ്റ് ഇട്ട് കൊടുത്താലേ ഒന്നും കൂടി സേഫ്റ്റി ആവും. അപ്പോൾ നമ്മളെ കെട്ടലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ മൂന്ന് വണ്ടിയുണ്ട്. ഇപ്പോൾ ബില്ലിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ബില്ല് കിട്ടിയാൽ നമുക്ക് യാത്ര തുടരാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ബില്ല് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ പുറത്തിറങ്ങുമ്പോൾ സെക്യൂരിറ്റിൻ്റെ അവിടെ ഗേറ്റിംഗ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അവിടുന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ നമുക്ക്. അപ്പോൾ ബില്ല് റെഡി ആയിട്ടുണ്ട്. ഗേറ്റിങ്ങൊക്കെ ചെല്ലാൻ പറഞ്ഞു. ഈ വണ്ടിൻ്റെ ബില്ല് റെഡി ആയിട്ടുണ്ട് പറഞ്ഞു. അണ്ണൻ്റെ അണ്ണന് വണ്ടിയിൽ കാണാനില്ല. രണ്ട് ഭാഗത്തും ബ്രിഡ്ജാണ്. ബ്രിഡ്ജ് കയറിയിട്ട് തന്നെ ഇറങ്ങാൻ പറ്റുള്ളൂ. ബ്രിഡ്ജ് മുകളിൽ തന്നെ കയറി ഇറങ്ങണം. ഇറങ്ങുമാണ് പഞ്ഞി അങ്ങനെ ആംഗ്യം കാട്ടുണ്ട് ഇറങ്ങാൻ. എത്ര തൂക്കണ്ട? മുപ്പത്താറ് നാനൂറ്റി ഇരുപതോ അല്ലേ?
ആ, അഞ്ഞൂറ്റി മുപ്പത്.
അത് നമ്മളുടെ കയറിയുണ്ട് അഞ്ഞൂറ്റി മുപ്പത് നാനൂറ്റി ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്.
ഞാൻ ഒരു ബോക്സൊക്കെ കിട്ടിയിരിക്കണം. എന്താ പാർട്ടിക്കുള്ളതാണ്, എന്താണ് അത് കാറ്റലോഗ് എന്തെങ്കിലുമൊക്കെ. ഇങ്ങനെ അമ്മാക്കി കസം അബൂക്ക ഉക്കും തുറക്കസീസ്. അപ്പോൾ ഇവിടെ ലോഡ് കയറ്റാൻ ഒരു ദിവസമായില്ലേ. ഇന്നലെ രാവിലെ പത്തരക്ക് വന്നതാ, ഇന്ന് പന്ത്രണ്ടര മണിയായി. അപ്പോൾ മലപ്പുറം മോങ്ങത്തേക്കാണ് നമുക്ക് ലോഡ്. ബില്ല് കിട്ടിയപ്പോഴാണ് സ്ഥലം അറിയണത്. മലപ്പുറം മലപ്പുറം എന്ന് പറഞ്ഞോ, മലപ്പുറം മോങ്ങത്തേക്കാണ്. അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഏഴ് മണിക്ക് കമ്പനി കയറിയതാണ്. അപ്പോൾ ആദ്യം കാണുന്ന ഹോട്ടലിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ നമ്മൾ കമ്പനീൻ്റെ അവിടെ നിന്ന് പുറത്തിറങ്ങിയാണ്ട് കുറച്ചിന് പോകുന്ന കണ്ട് ഇവിടെ ഒരു തീയാശ്രീ ഹോട്ടൽ, അവിടെ കയറി നമ്മൾ സാപ്പാട് കഴിച്ചു. നല്ല സാമ്പാറും രസം മോര് ഒക്കെ ചേർത്തൊരു സാപ്പാട്. അപ്പം പിന്നെ നേരെ യാത്ര തുടരാം. നല്ല വെയിലാണ് തമിഴ്നാട്ടിൽ. നാട്ടിൽ മഴയാണ് എന്ന് പറഞ്ഞു, എന്താണാവോ.
എന്താണ് ഒരു വൈക്ലഭ്യം തുറക്കാൻ? നമ്മളെ യാത്ര ഇപ്പോൾ കോയമ്പത്തൂർ ചാവടിയിലെത്തിയിട്ടുണ്ട്. മല കണ്ടില്ലേ, മേഘം തൊട്ട് നിൽക്കുന്നുണ്ട്. മലൻ്റെ മേൽഭാഗം കാണുന്നില്ല. ഈ മലൻ്റെ മേൽഭാഗം കാണാണ്ട് ഇവിടെ രണ്ടെണ്ണത്തിൻ്റെ മേൽഭാഗം കാണാമല്ലോ. നല്ല മഴക്കാറുണ്ട്. അപ്പം നമുക്കൊന്ന് ഡീസൽ ഫുള്ളാക്കിയാണ് പോയാൽ പിന്നെ ലോഡ് ഇറക്കിയിട്ട് നാട്ടിൽ പോയതിൻ്റെ ശേഷം നോക്കിയാൽ മതി. തൊണ്ണൂറ്റി രണ്ട് എൺപത്തി മൂന്നാണ് ഇവിടുത്തെ റേറ്റ്. അപ്പോൾ ഇതാണ് തമിഴ്നാടിൻ്റെ പോലീസ് ചെക്ക് പോസ്റ്റ് കേട്ടോ. ആർ ടി ഒക്കെ നമ്മൾ പൈസ കൊടുത്ത് പോന്നു. കോയമ്പത്തൂർ പോലീസിൻ്റെ പോലീസ് സൈഡ് പോസ്റ്റ്. കേരളത്തിൽ എത്തി തുടങ്ങിയ മഴ വന്നു അല്ലേ?
ഉം.
മഴ ചാറലോടെ. ഇവിടെ ഒന്നും റോട്ടിൽ ക്യാമറ ഇല്ല. ഇനി നമ്മൾ വാളയാറ് കഴിഞ്ഞാൽ നമ്മളെ റോട്ടിൽ പിന്നെ രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിന് ക്യാമറയാണ്. മഴ വന്നത് ഞാൻ രാത്രി പോകാൻ വേണ്ടി സൈഡാക്കിട്ടാ. ഇതൊക്കെ സിമെന്റ് വണ്ടികളാട്ടോ. അതാ കാണേണ്ടത് സിമെന്റ് ഫാക്ടറിയാണ്. അതുകൊണ്ട് നേരെ മുമ്പ് നേരെ മുമ്പിലുണ്ടോ സ്ഥലം ഇങ്ങനെ കാണുന്നു. അതുണ്ടോ? അവിടെ അല്ല, ഇവിടെയാണ്. ഇനി കാണൂല. ഇതാണ് കേരളത്തിന്റെ എന്ത് പറ്റി? ബസ് സഡൻ ബ്രേക്ക് ഇട്ട് ചവിട്ടി കിടക്കുന്നുണ്ട്. മുമ്പിൽ പോലീസ് വണ്ടി കാണാനുണ്ട്. പോലീസുകാരെ കണ്ടു കണ്ട് ചവിട്ടിയതാണല്ലോ ബസ്. നല്ല ചവിട്ടടി. അപ്പൊ ഈ പാലത്തിന്റെ അപ്പുറം കേരളം, ഇപ്പുറം തമിഴ്നാട്. ഇത് വാളയാറ്. നമ്മളിവിടുന്ന് സ്വീകരിക്കൽ തുടങ്ങൽ തന്നെ ക്യാമറയാണ്. ഇത് അവിടെ ഒരു ഇടത്തേകത്തൊരു ക്യാമറ ഉണ്ട്.
ഈ ഫുള്ള് ഇവിടെ അങ്ങോട്ട് അതാ കാണുന്നത് പോസ്റ്റ്, ഈ ബോർഡിൻ്റെ അപ്പുറത്ത് പോസ്റ്റ് കണ്ടില്ലേ നീളത്തിലിങ്ങനെ.
ആ.
ഞാൻ വേണ്ട ക്യാമറ രണ്ടെണ്ണം അങ്ങോട്ടും രണ്ടെണ്ണം അങ്ങോട്ടും നാലെണ്ണം. പാലക്കാട് കൊച്ചി തിരുവനന്തപുരം ഉണ്ടല്ലേ ക്യാമറ.
ഉം.
നമ്മളെ കേരളത്തിലേക്കാണ് കയറിയോടുകൂടി കാലാവസ്ഥയും മാറി മഴയും തുടങ്ങി. ബോട്ടിലിങ്ങനെ കൊണ്ട് നിർത്തി. എന്താണ് ക്യാമറ? വാളയാറ് ചെക്ക് പോസ്റ്റുകൾ ഉണ്ട് അതിൻ്റെ സ്ഥലം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ നിർത്തി ഇവിടെ മറ്റേ ഇടത്തേക്ക് പോയിക്കാണ്ട് ഫുള്ള് ബിൽഡിംഗ് ആയിരുന്നു. ഒക്കെ പൊളിച്ചതാണ് ഇടത്തെ ഭാഗം.
ആ.
ഇവിടൊക്കെ ഇപ്പോൾ കടകളും കാര്യങ്ങളൊക്കെ ആയി. അവിടെ ശരിക്ക് നമ്മളെ വാളയാർ പരമശിവൻ കഴിച്ചതിൻ്റെ സ്ഥലമാണ്. ബിൽഡിംഗ് ഒക്കെ എല്ലാ ആർ ടി ഓഫീസുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. പണ്ടൊരു സംഭവം വാളയാർ. അപ്പോൾ നമ്മൾ മലപ്പുറത്ത് എത്തിയിട്ടുണ്ട്. മലപ്പുറം മൊറയൂരാണ് നമ്മളെ സ്പോട്ട് ഉള്ളത്, നമ്മളെ കട. ഇതാണ് ഷോപ്പ് കേട്ടോ. മാനാർ സ്റ്റീൽസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി ഉണ്ട്. നമ്മൾ രാത്രി എട്ട് മണിക്ക് എത്തി, നമ്മളെ നാട്ടിൽ സൈഡാക്കി. ഇപ്പോൾ രാവിലെ എത്തിയതാണ്. രാവിലെ എനിക്ക് തുറക്കുന്ന പറയുമ്പോൾ ഒരു ആറേ മുക്കാലപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മഴയാണ്, എപ്പോഴാണ് ആയി കിട്ടുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മളെ മുമ്പിലുള്ള വണ്ടി അതിൽ ഷെഡിൽ കയറിയിട്ടുണ്ട്. ടയർ അയച്ചുകൊണ്ട് നിൽക്കുകയാണ്. പോയത് ട്രെയിനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമ്മളത് കയറ്റാൻ. നേരെ ഇപ്പോൾ ഇവിടെ പന്ത്രണ്ടര മണിയായി. ഈരാറ്റുപേട്ടുള്ള വണ്ടിയാണ് കേട്ടോ. എസ് ആൻഡ് എസ് ആണ്. ഒരു ഏട്ടനും അനിയനാണ്. ഏതായാലും അവരെ റോഡ് ഇറക്കട്ടെ, അതേരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പം മുന്നത്തെ വണ്ടിയത്തെ അൺലോഡിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ് ട്രെയിനിൽ. ലോറിയൊക്കെ കയറ്റുന്ന മാതിരിയല്ല, ലോറി നിന്ന് ഇറക്കണമെങ്കിലേ അതായത് ആ ബെൽറ്റിലും കോർത്ത് കിട്ടണമെങ്കിൽ വലിയ പാടാണ്. ആ ചക്കം ട്രെയിനിൽ കയറി തോന്നണം. കുറച്ചേരം അതിൽ ക്ലീനറാണ്. സംഗതികളൊക്കെ അങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാലേ പിന്നെ നമ്മളെ വണ്ടി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കയറ്റി വെച്ചതാ പണി തുടങ്ങി. മറ്റേ വണ്ടി ഇപ്പോൾ ഇറക്കിയിട്ടുള്ളൂ. ഒരു അഞ്ച് മണി കഴിഞ്ഞു. എട്ട് മണിക്ക് തടി കിട്ടുമെന്ന് കരുതുക. നമ്മളെ വണ്ടിയിൽ ആകെ രണ്ട് ബണ്ടലേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ലൂസാക്കി ഇട്ടേക്കണത്. അതുകൊണ്ട് തന്നെ ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം ബണ്ടലാണെങ്കിൽ അതുപോലെ പെട്ടെന്ന് കിട്ടും. മുകളിലുള്ളത് മാത്രം രണ്ട് ബണ്ടൽ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ലൂസാക്കി കെട്ടണം. ബണ്ടൽ കട്ടയിച്ചാണ് ബാക്കിയെല്ലാം കയറ്റിക്കണത്. ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. ബണ്ടലിൻ്റെ ലോക്ക് ഊരിയാണ്. അവർക്ക് സിംഗിളായിട്ട് കിട്ടാനുള്ളതല്ലേ. അപ്പോൾ ബണ്ടലിൻ്റെ ലോക്ക് ഊരുക, അപ്പോൾ അവർക്ക് സിംഗിളായിട്ടേ കിട്ടുള്ളൂ. സിംഗിൾ പീസായിട്ടല്ലേ കച്ചവടം ഉണ്ടാവുക. അതേപോലെ ലോക്ക് ഊരിക്കാനാണ് നമ്മളെ വണ്ടിയിൽ നിരത്തിയിട്ടേക്കണത്.
പൈപ്പിൻ്റെ ഉള്ളിൽ കമ്പി കോർത്ത് ഓരോരോ പൈപ്പിൻ്റെ ഉള്ളിൽ ഒരു അഞ്ചെട്ട് കമ്പി കോർത്ത് വെച്ച് ആ കമ്പിക്ക് ആദ്യം ബെൽറ്റിട്ട് പൊക്കി, എന്നിട്ട് രണ്ടാമതൊരു ബെൽറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് നീക്കി കയറ്റിയിട്ടാണ് ഈ പണിയൊക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ മെല്ലെ ഇങ്ങനെ അങ്ങനെ പൊക്കി കമ്പിട്ട് പൊക്കിയതാണ്. എന്നിട്ട് രണ്ടാമതൊരു ബെൽറ്റ് ഇട്ട് മെല്ലെ തലക്കെട്ട് ഇനി അടുത്തൊരു ബെൽറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് പണി കുറേ എടുക്കണം. ഏതായാലും ഇത് ബണ്ടലാണെങ്കിൽ ഇപ്പോൾ ഈ പണിയൊന്നും ഇല്ലേനു. അപ്പോൾ ഏതായാലും നമ്മളെ ഈ ലോഡ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ നമ്മളിവിടെ നിർത്തുകയാണ്. ഇനി അടുത്ത ലോഡും അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമ്മൾ പുതിയ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.